ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ശിവപുരാണം കിളിപ്പാട്ട്. ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. ശിവയോഗി മാഹാത്മ്യം തുടരുന്നു. മതി തളിരിലധിക പടമുടയ പടുപാഴനും മദ്യപാനാന്ധനും മാനിനീ സക്തനും അതിഷഠനുമകരുണനുമധമനുമസാരനും അർത്ഥാഭിലാഷിക്കുമാത്മാഭിമൂഢനും സമരഭയമുടയവനുമതിചപലഹീനനും സർവാധികാര്യം കൊടുത്തീടൊലാഭവാൻ. കലഹികളിലരുതു തവ കളിയുമനുരാഗവും കാലദേശാവസ്ഥ ബോധിച്ചിരിക്ക നീ. അനവരതമഖില ജനരുചികരണാദരാൽ അന്നദാനം ചെയ്തു കൊള്ളുക നീ ബാലക. വസനമണി കനകമിവ കനിവൊടു മഹാമതേ വന്നിരക്കുന്നവർക്കൊക്കെ കൊടുക്ക നീ. അഭയമഭി ചരണഭൂവി വരുമരികളെ പോലും അംഗീകരിച്ചു രക്ഷിച്ചു കൊള്ളുക ഭവാൻ. അരികളിലും അവരവരിലും ഉചിതമതു ചെയ്യുക നീ. സാമവും ദാനവും ഭേദവും ദണ്ഡവും വഴികളതു പലതുമിതി കനിവൊടു പറഞ്ഞു ഞാൻ. വാമദേവാർച്ചനം സർവസാരം സഖേ. ശിവനുടയ പദ കമലമകമലരിലോർക്ക നീ ശീലിച്ചതെല്ലാം ഫലിക്കും കുമാരക.
ശിവകവചമതിശുഭദമഖില ദുരിതക്ഷയം ശിക്ഷിച്ചുകൊള്ളുക നീ സർവസമ്പൽക്കരം. ഇതി മഹിത ശിവകവചമവനു ശിവയോഗിതാനിച്ഛാനുരൂപം ഗ്രഹിപ്പിച്ചനന്തരം ശശികിരണ നികരമിവ വെളുവെളെ വിളങ്ങുന്ന ശംഖം കടഞ്ഞോരു ഖഡ്ഗവും നൽകിനാൻ. നലമൊടധവളരുചി ഭസിതഗണമിട്ടുടൻ നാലു മൂവായിരം നാഗങ്ങളോടൊത്ത ബലവുമരി സമരഭൂവി ചതുരതയുമേകിനാൻ ബാലനെ പാലനം ചെയ്തു ചൊല്ലിയിടിനാൻ. ശശിവദന വിരവിലരിപടകൾ സമരാങ്കണേ ശംഖനാദം കേട്ടു ബോധം കെടും ദൃഢം. കരതളിരിള കുസുമശിലതയുടെ ഫലം സഖേ കാണുന്ന ശത്രുക്കളൊക്കെ ദഹിച്ചുപോം. സകല കുലബലവുമഥ ജനധന സമൃദ്ധിയും സാധിക്കുമെന്നരുൾ ചെയ്തു യോഗീന്ദ്രനും. സുമതിയൊടുമഭിജവണിഗധിപനൊടുമാസ്ഥയാ സൂക്തി സംഭാവനം ചെയ്തു പോയിടിനാൻ. അമൃത നദിയുടെ നടുവിൽ മുഴുകിന കണക്കിനു ആനന്ദമുണ്ടായി ഭദ്രായുബാലനും. ബഹുവിഭവ സുഖമുടഥ മരുവിന ദർശാർണനാം. വജ്രബാഹുക്ഷമാപാലന്റെ വൈരികൾ പലരുമുടനവനുടയ നഗരമതടക്കുവാൻ പാരാതൊരുമ്പെട്ടു പാഞ്ഞടുത്തിടിനാർ. ഭടപടഹ കുട തഴകിളിടി പൊടി പൊടിച്ചുടൻ പാർത്ഥിവന്മാർ ചെന്നു നാശം തുടങ്ങിനാർ. അവരഖില ജനപദവുമുടനുടനടക്കിനാർ. അങ്ങാടിയിൽ പൂക്കുവാരി തുടങ്ങിനാർ. വിരവിനോടു തരുണികളെ വളരെ വശമാക്കിനാർ. വീഥി തോറും ചെന്നു കൊണ്ടുപോന്നീടിനാർ. നഗരിയുടെ ചുഴലവുമൊരവശത നടത്തിനാർ. നാട്ടിൽ കടന്നാശു കൊള്ളിവെച്ചിടിനാർ. മതിലുകളും അതിനുപരി കനകഭവനങ്ങളും മാടങ്ങൾ മഞ്ചങ്ങൾ മാളിക പംക്തികൾ മണിയറകൾ അണിയറകൾ അനവധി പുരങ്ങളും മാണിക്യവൈഢൂര്യ തോരണദ്വാരവും ഇവ പലതും അവരവർകളഖിലവുമടക്കി നാരി കഥ കേട്ടുടൻ വജ്രബാഹൂ നൃപൻ ചതുരഭട പടലമൊടു പടപൊരുതി നിന്നുടൻ ചാടിപ്പുറപ്പെട്ടു യുദ്ധം തുടങ്ങിനാൻ. രഥികളൊടു രഥികളഥ ഭടനൊടു ഭടൻ മുതാ രാജാക്കളോടങ്ങു രാജാവുമേറ്റിതു ശരനികരമരിശമൊടു തുരുതുരയയക്കയും അസ്ത്രങ്ങൾ തമ്മിൽ പ്രയോഗിച്ചു നിൽക്കയും വെളിവിലധരണ ശിരസിരണ മുഖമണഞ്ഞാശു വെട്ടും തുടങ്ങിനാരൊട്ടും ഭയം വിനാ. അടവുകളുമുടമയൊടു കടകമതുമോതിരം അങ്ങോട്ടുമിങ്ങോട്ടുമേറ്റു വെട്ടിയിടിനാർ. പടനടുവിലുടലുകളിൽ അടിമുടി തളർന്നുടൻ പാരിച്ച ചോര കണ്ടോടിത്തുടങ്ങിനാർ. അതു സമയമരികളൊടു മഗധധരണീന്ദ്രനങ്ങാർത്തടുത്തസ്ത്രം ചൊരിഞ്ഞു തുടങ്ങിനാൻ. വലിയ രണകലഹമതിലവശത കലർന്നവൻ വജ്രബാഹു നൃപൻ തോറ്റുവാങ്ങും വിധൗ. മഗധ നൃപനവനുടയ രഥമതിലണഞ്ഞാശു മാത്സര്യശാലി പിടിച്ചു കെട്ടിയിടിനാൻ. മഗധ നൃപനവനുടയ രഥമതിലണഞ്ഞാശു മാത്സര്യശാലി പിടിച്ചു കെട്ടിയിടിനാൻ. ഭവദഹന സദൃശനവനുടനഥ ദശാർണന്റെ ദാരങ്ങളെയും പിടിച്ചു ബന്ധിച്ചുടൻ. അഖിലധനമഖിലജനമഖില നൃപചിഹ്നവും ആകവേ മാഗധൻ കൈക്കലാക്കിയിടിനാൻ. ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ.
നമസ്തേ ശർവ സർവേശ നമസ്തേ ശിവശങ്കര നമസ്തേ പാർവതീശ ശ്രീ വിശ്വനാഥ നമോസ്തു തേ. നമസ്തേ ശർവ സർവേശ നമസ്തേ ശിവശങ്കര നമസ്തേ പാർവതീശ ശ്രീ വിശ്വനാഥ നമോസ്തു തേ.